അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഇന്നത്തെ ഈ സംസാരത്തിൽ നമ്മളെല്ലാവരും വളരെ ഗൗരവപൂർവ്വം ശ്രദ്ധിക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ ഉപജീവനത്തിൻ്റെ വിഷയം. അതിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടി നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ നമ്മുടെ ഉപജീവനവുമായി ബന്ധപ്പെട്ട് അള്ളാഹു സൂചിപ്പിച്ച 5 കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് തഖ്വയോടുകൂടിയുള്ള ജീവിതമാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തു ത്വലാഖിൽ സൂചിപ്പിച്ചതുപോലെ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകൾക്ക് അവൻ വിചാരിക്കാത്ത രൂപത്തിൽ അള്ളാഹു ഉപജീവനം നൽകുമെന്നാണ് ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമസ്കാരം, അത് മുറ പോലെ നിർവഹിക്കുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ത്വാഹയിലെ 132-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, വ ഉമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ ലാ നസ്അലുക റിസ്ഖ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വ. നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും നിൻ്റെ കുടുംബത്തോട് അത് കൃത്യമാക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്യുക. നിന്നോട് നാം ഉപജീവനത്തെ ചോദിക്കുന്നില്ല, നാം ആണ് നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇസ്തിഗ്ഫാറാണ്. റഹ്മാനായ റബ്ബിനോട് പാപങ്ങളെ പൊറുക്കാൻ വേണ്ടിയിട്ടുള്ള തേട്ടം. വിശുദ്ധ ഖുർആൻ സൂറത്ത് നൂഹിൽ സൂചിപ്പിച്ചത് നമുക്ക് കാണാം, ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബി അംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറ. നിങ്ങൾ റബ്ബിനോട് ധാരാളമായി ഇസ്തിഗ്ഫാറിനെ ചോദിക്കുക, അവൻ ആകാശത്തു നിന്ന് സമൃദ്ധമായ മഴ തരും, സമ്പത്തുക്കളെയും സന്താനങ്ങളെയും അവൻ നിങ്ങൾക്ക് നീട്ടിയിടുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ സഹജീവികൾക്ക് വേണ്ടി ചെലവഴിക്കുന്നതാണ്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ നമുക്ക് കാണാം, അൻഫിഖ് ഉൻഫിഖ് അലൈക, നീ ചെലവഴിക്കുക, അപ്പോഴോ നിൻ്റെ മേലും ചെലവഴിക്കപ്പെടുമെന്ന് ഇമാം ബുഖാരി ഉദ്ധരിച്ചൊരു ഹദീസിൽ നമുക്ക് കാണാം. വിശുദ്ധ ഖുർആൻ സൂറത്തു സബയിലെ 39-ാമത്തെ ആയത്തിൽ ഖുൽ ഇന്ന റബ്ബി യബ്സുത്തു റിസ്ഖ ലിമൻ യശാഉ മിൻ ഇബാദിഹി വയഖ്ദിറു ലഹു. അള്ളാഹു അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് റിസ്ക്കിനെ വിശാലമാക്കുന്നു, റിസ്ക്കിന് അവൻ കുറവ് വരുത്തുകയും ചെയ്യുന്നു. വമാ അൻഫഖ്തും മിൻ ഷൈഇൻ ഫഹുവ യുഖ്ലിഫുഹു. നിങ്ങൾ എന്തൊന്ന് ചെലവഴിച്ചുവോ അതിന് അള്ളാഹു പകരം നൽകുന്നതാണ്. വഹുവ ഖൈറുർ റാസിഖീൻ, അവൻ റിസ്ക് നൽകുന്നവനിൽ ഉത്തമനാകുന്നു.
ഇനി അഞ്ചാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്നതാണ്. വിശുദ്ധ ഖുർആൻ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നതായിട്ട് കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൻ്റെ ചെറുതാകട്ടെ വലിയതാകട്ടെ ഏതൊരു കാര്യവും ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും റഹ്മാനായ റബ്ബിങ്കലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. വമയ്യ തവക്കല അലല്ലാ ഫഹുവ ഹസ്ബുഹു. ആരെങ്കിലും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ അള്ളാഹു അവന് മതിയായവനാകുന്നു എന്ന് സൂറത്തു ത്വലാഖിലെ മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. അവസാനത്തെ ഒരു കാര്യം, ആറാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഉപജീവനം വിശാലമാക്കി തരുന്നതിൻ്റെ പിന്നിൽ നമ്മൾ കാരണങ്ങളെ നമ്മൾ തേടേണ്ടതുണ്ട്. അള്ളാഹു ഈ ദുനിയാവിൽ ഓരോ കാരണങ്ങൾ നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. റഹ്മാനായ റബ്ബ് നിശ്ചയിച്ച കാരണങ്ങളെ, ദീൻ അനുവദിച്ച കാരണങ്ങളെ റിസ്ക്കിന് വേണ്ടി നമ്മൾ സമീപിക്കുക, അതിനു വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അതേപോലെ തന്നെ പിന്നെ റിസ്ക് നേടാനുള്ള വഴികളെ നമ്മൾ അന്വേഷിക്കുക, അതിനുവേണ്ടി പരിശ്രമം നടത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സൂറത്ത് മറിയമിൽ മറിയം ബീവിയുടെ ചരിത്രം പറയുമ്പോൾ വഹുസി ഇലൈക്കി ബിജിദ്ഇൻ നഖ്ല തുസാഖിത അലൈക റുതബൻ ജനിയ. മറിയമേ, നീ എന്തു ചെയ്യുക? ആ ഈത്തപ്പന പിടിച്ചു കുലുക്കുക, ഈത്തപ്പന മരം നീ പിടിച്ചു കുലുക്കുക, അത് നിനക്കെന്ത് ചെയ്യും? അതിൻ്റെ ഫലത്തെ അത് താഴേക്കിട്ടുതരും എന്നുള്ളത് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു ആയത്തിനെ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലക്ക് അത് കുലുക്കാതെ തന്നെ നൽകാൻ കഴിയും. എന്നാൽ കാരണങ്ങളെ അന്വേഷിക്കാൻ വേണ്ടി നമുക്കിതിൽ വലിയൊരു സന്ദേശം നൽകുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ ഒരു ആറു കാര്യങ്ങളെ നമ്മുടെ ഉപജീവനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കുക. റഹ്മാനായ റബ്ബ് നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi.
Peace Radio. Tune to reality.